ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ചിക്കൻ കറിയും ബിരിയാണി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ദം ബിരിയാണി, ഈ രീതിയിലൊന്നും ഉണ്ടാക്കാമെന്ന്. നമുക്ക് സേട്ടനോട് ചോദിക്കാം എന്ത് വേണം, എന്നിട്ടാണ് ഞാൻ പണി കൊടുക്കാം.
യെസ്.
ഡാ, നിനക്ക് ബിരിയാണി വേണോ ദം ബി സാധാ ബിരിയാണി ചിക്കൻ കറി വേണോ ദം ബിരിയാണി വേണോ?
ചിക്കൻ കറി ബിരിയാണി.
ബിരിയാണി. അപ്പം നിനക്കൊരു പണിയുണ്ട്.
എന്താണ്?
എനിക്ക് പുറത്ത് പോയിട്ട് പൈനാപ്പിൾ എസൻസ്, ചെറുനാരങ്ങ, പിന്നെന്താ മല്ലിയില, പുതിനയില.
അത് ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്ക് എനിക്ക് ദമ്മ ഇഷ്ടം.
പറ്റില്ല പറ്റില്ല, എനിക്കെൻ്റെ കെട്ടിയവൻ്റെ ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്ക വേണ്ട.
ദമ്മാണ് സത്യം. അല്ല, എനിക്ക് ദം ബിരിയാണി ഇഷ്ടം. സത്യമായിട്ടും സത്യമായിട്ടും ദം ദമ്മ ഇഷ്ടടേ.
ഏട്ടൻ പോയിട്ട് മേടിച്ചോണ്ട് വാ, വേഗം പോയി മേടിച്ചോണ്ട് വാ, വേഗം സെറ്റായിട്ട് പോയി മേടിച്ചോണ്ട് വാ.
എവിടുന്നാ? താഴത്തുണ്ടാവില്ല.
താഴത്തുണ്ടോ നോക്ക്, അല്ലെങ്കിൽ പോയിട്ട് മേടിച്ചിട്ട് വാ.
പാട്ടി എന്തൊക്കെയാ വേണ്ടേ?
പോയിട്ട് അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി.
അപ്പൊ ലിസ്റ്റ് വേറെ ഉണ്ടെന്ന് അർത്ഥം അല്ലേ?
നമ്മളെ കാത്തുമ്മ നല്ല ഉറക്കാട്ടാ. കാത്തുമ്മനോട് ഉറക്കിയിട്ടാണ് ഞാൻ ഇനി പണിയിലേക്ക് പോണത്. ആളെ എഴുന്നേക്കുമ്പോ എനിക്കിതൊക്കെ ഉണ്ടാക്കണോ? ടാറ്റ.
എന്റെ ഫോണാ.
എൻ്റെ ഫോൺ എടുത്തോ, വിളിച്ചാ മതി.
അല്ല, താഴത്തുനിന്നാണെന്ന് എന്തൊക്കെ വേണ്ടത് പറയും.
അയ്യോ, ചെറുനാരങ്ങ, വാനില എസൻസ്, പിന്നെ
മല്ലിയില, പുതിനയില.
മല്ലിയില, പുതിനയില, ചെറിയ പെട്ടി തൈര് മേടിച്ചോ. പിന്നെ വെറ്റന് വേപ്പില,
ഉം. ചുറ്റി പറഞ്ഞു ഇതിൻ്റെ ഇത്
പിന്നൊന്നും വേണ്ട.
ഞാൻ പോയാ പോലെ.
വീട്ടിലാണ് ചെരുപ്പിട്ടിട്ടാണോ പോണ്? എന്തായാലും അവൻ പോയിട്ട് അതൊക്കെ മേടിച്ചോണ്ടിട്ട് അപ്പം ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികൾ നോട്ടെ.
മാറി.
അപ്പം എന്തായാലും ഞാൻ സവോള അരിഞ്ഞ് റെഡിയാക്കട്ടെ. അവൻ കടയിൽ പോയി വരുമ്പോഴേക്കും സവോള കരിഞ്ഞ് അല്ല സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വന്ന് വേഗം ഉണ്ടാക്കാമല്ലോ. നമ്മളെ കാത്തുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ ഈ പണികൾ നോക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ആൾക്കാണെങ്കിൽ ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെ എപ്പോഴും വേണം അവളടുത്ത്. അങ്ങനെ അങ്ങനെ ഓരോരോ വിശേഷങ്ങൾ. ഞങ്ങൾ ഇവിടെ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാക്കാനുള്ള ടൈം ഞങ്ങൾക്ക് കിട്ടാറില്ല. വർക്കിൻ്റെ പേരിൽ അങ്ങോട്ട് ഓട്ടം ഇങ്ങോട്ട് ഓട്ടക്കിന്നെ ആവാറ്. പിന്നെ വന്നു കഴിഞ്ഞ് ഒന്ന് നമ്മൾ കറക്റ്റും സെറ്റാവണ വരയ്ക്ക് ഒരു നേരം എന്തെങ്കിലും ഫുഡ് കഴിച്ചു, രണ്ടാമത്തെ നേരം ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത്, അങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിവിടെ ഒന്നും ഉണ്ടാക്കുക അങ്ങനെ കഴിക്കുക അതിനുള്ള ടൈം നമുക്കിവിടെ കിട്ടാറില്ല. ഇപ്പം എന്തായാലും ഇപ്പം ഇന്നലെ ചിക്കൻ കറി വെച്ചു. അപ്പം അവൻ പറഞ്ഞു എനിക്ക് ഇന്നും ചിക്കൻ മതി, അവന് മീനൊന്നും വേണ്ട. ഇന്നലെ ഞങ്ങൾ സാധനം മേടിക്കാൻ പോയപ്പോൾ അവന് മീനൊന്നും വേണ്ട, ചിക്കൻ മതി. എന്തായാലും ചിക്കൻ തന്നെ മേടിക്കാൻ വെച്ചു. നമുക്ക് അവന് ഇഷ്ടമുള്ള ഉണ്ടാക്കിയിട്ടല്ല കാര്യമില്ല, എന്നാലേ അവൻ എന്തെങ്കിലും കഴിക്കുള്ളൂ. ഞാൻ എന്തും കിട്ടി കഴിക്കും, അവനെല്ലാം കഴിക്കില്ല. അവനങ്ങനെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ആണെങ്കിലും മാത്രമേ അവൻ കഴിക്കുള്ളൂ. അമ്മ പറയും അവനും കുണുക്കനും നോക്കാനായിട്ടും പണിയുന്നു. കാരണം ഇവരുണ്ടാക്കാണ് എല്ലാ ഫുഡും പറ്റാത്തവർ. ഇവർക്ക് ഒന്നിലും ഓർഡർ ഫുഡ് വേണം, അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്തെങ്കിലും വേണം, എന്നാലും ഇവർ കഴിക്കുള്ളൂ. നമുക്ക് വീട്ടിലിങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ ഇവർ കഴിക്കാതെ മാറി നമുക്ക് ടെൻഷനാ. അതിപ്പോൾ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും തന്നെ. ഇവിടെ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവിടത്തെക്കാട്ടും ബെറ്ററാ. അവന് പരിപ്പ് കൂട്ടാനൊന്നും അങ്ങനെ ചാറ് പോലെ കഴിക്കുന്നത് ഇഷ്ടമല്ല, അവന് ഉപ്പേരിയായിട്ട് ഇഷ്ടം. ഇപ്പം തക്കാളി കറി ആണെങ്കിലൊക്കെ നല്ല റോ ആയിരിക്കണം, അങ്ങനെ വെള്ളം പോലെ ഒന്നും അവന് ഇഷ്ടമല്ല. നമ്മളവിടെയൊക്കെ പരിപ്പൂത്തി ഉണ്ടാക്കുക കറിയായിട്ടാണ്, ഉപ്പേരി വയ്ക്കൽ വളരെ കുറവാണ്. അപ്പം അവൻ വന്നതിൻ്റെ ശേഷം അവിടെ ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അവനാണെങ്കിൽ കറി ഇഷ്ടമല്ല. നമ്മളിടയ്ക്ക് എപ്പോഴേലൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഉള്ള ഓപ്ഷൻ എന്താ വെച്ചാൽ ഞാൻ വായിൽ വെച്ച് കൊടുക്കുക. ഞാൻ വായിൽ വെച്ച് കൊടുത്താൽ അവൻ കഴിക്കും കേട്ടോ. അവനത് തന്നെ കുറേ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാനൊന്നും അറിയില്ല. ഞാനൊക്കെ എന്താ പറയുക, കുറേ കറി കൂട്ടി കുഴച്ച് കുഴച്ച് കഴിക്കും. അവൻ ജസ്റ്റ് ഇങ്ങനെ കൂട്ടി ഇങ്ങനെ പലരും ഫുഡായിട്ടും വ്യത്യാസമാണല്ലോ. പക്ഷെ അവന് കുഴച്ച് വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ചോറിനും. അപ്പം അങ്ങനെ അവന് ഇഷ്ടമില്ലാത്ത കറികൾക്കാണെങ്കിൽ ഞാൻ വായിൽ വെച്ച് കൊടുക്കില്ല പതിവ്. പിന്നെന്തായാലും ശനിയാഴ്ചയായിട്ട് അവനിഷ്ടമുള്ള പോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഫുഡ് കൊടുക്കാൻ വെച്ചു. പിന്നെ രാവിലെ തന്നെ കുളി കഴിയാത്തതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കുടിവെള്ളം വന്നിട്ടില്ല. ഞങ്ങളെ ബോട്ടിൽ പറഞ്ഞിട്ടുണ്ട് വരാൻ വൈകുത്തറ, അത് വന്നാലേ ഞങ്ങളെ കുളി നടക്കുള്ളൂ. അതിന് മുന്നേ എന്തായാലും ബാക്കിയുള്ള പണി തീർത്ത് വയ്ക്കാൻ വെച്ചു. നമ്മളെ ചേട്ടനെത്തി എന്നാണ് തോന്നുന്നത്. ഏട്ടാ ബേബി, പിന്നാരാ ഏട്ടൻ്റെ ശബ്ദത്തിൽ വേറൊരാൾ. ഇതാണ് ട്വിസ്റ്റ്. വാടാ. പിന്നെ എന്താ എവിടെ കാണാനില്ല ആളെ? പുതിനല
മല്ലിയില വാങ്ങിയിട്ടുള്ളൂ.
പുതിനലില്ല,
പുതിനയില നീ പറഞ്ഞിട്ടില്ല,
മല്ലിയില ഞാൻ വീഡിയോ വയ്ക്കും.
ഞാൻ കേട്ടില്ല, ഓർമ്മയുണ്ടായിരുന്നില്ല. മല്ലി
ഞാൻ ചേട്ടനോട് മല്ലിയില പുതിനല പറഞ്ഞല്ലോ.
മല്ലിയില എന്ന് പറഞ്ഞത് കുഴപ്പമില്ല, വാങ്ങണ.
എനിക്ക് പൈനാപ്പിൾ എസൻസ് കിട്ടില്ല ബിരിയാണിക്ക്, അതൊരു
ഞാൻ നെക്സ്റ്റ് പോവാ.
എന്തിന്?
നമ്മൾ വാങ്ങിയിട്ടില്ല അത് എസെൻസ്.
ഞാൻ എസൻസ് മേടിച്ചില്ല.
വാങ്ങാ ഇന്നലെ ഞാൻ കൂടെ പറഞ്ഞതായിരുന്നു. ആ വാങ്ങിച്ചോ വാങ്ങിച്ചോ എന്ന് നോക്കി എസെൻസ് നോക്കിയപ്പോ ഞാൻ പറഞ്ഞില്ലേ വാങ്ങിച്ചോളാൻ.
എന്നിട്ട് അത് നമ്മൾ എസൻസ് അല്ലല്ലോ, നമ്മൾ ഓർഗാനോ നോക്കിയത്,
അതല്ല, ഓർഗാനല്ല, അതിന്റെ മുന്നേ ആ ചെറിയ കുപ്പിയിലുള്ള സാധനല്ലേ നീ പറയണത്?
വെള്ളക്കുപ്പിയുള്ള സാധനം.
ആ ഇത്രയുള്ള കുപ്പി, വിരലിന്റെ അത്രയുള്ളത്, അത് ഇത്രയുള്ള സാധനം അതന്നെ ഞാൻ പറഞ്ഞത്. നോക്ക്
ചിലപ്പോ നീ നെക്സ്റ്റ് ഒന്ന് പോണ്ടി വരും എനിക്ക് തോന്നുന്നു.
എന്താണ്
മുന്തിരിയില്ല ബിരിയാണിയിലിടും മുന്തിരി.
ഏ ഞാൻ പോയിട്ട് വരാം. എന്തൊക്കെ വേണ്ട വെച്ചാ പറഞ്ഞാ മതി. ഓക്കെ.
അമ്മേ
ദാനം ഞാൻ
വേണ്ട, കുഴപ്പമില്ല, മുന്തിരിയില്ലാതെ ഉണ്ടാക്കാം.
അപ്പൊ മുന്തിരി വേണ്ട, മുന്തിരി വേണ്ട പറയൂ, മുന്തിരി വേണ്ട, മുന്തിരി ഇഷ്ടല്ല.
ഇങ്ങനെ പറയല്ലേ, എനിക്ക് എസൻസ് ഇല്ലാത്തോണ്ട് വിഷമാ.
എന്താ വാ ഡ്രസ് മാറി പോവാ.
കാത്തുറങ്ങല്ലേ
കാത്തൂന്റെ എടുക്കണോ?
ബിരിയാണി ഞാൻ
അത് അത്രേ ഉള്ളൂ.
അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ഞാൻ രണ്ട് തക്കാളിയായിട്ട് എടുത്തത്. അതൊരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളി എടുത്തു. പിന്നെ ഒരു അഞ്ച് സബോള ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അരിയുന്നത് ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ കിട്ടിയില്ല, കാണാനില്ല ഇപ്പം എൻ്റെ ഫോണിൽ. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തു. അതേപോലെ തന്നെ കുറച്ചധികം മല്ലിയില എടുത്തു കേട്ടോ. ഇത് എത്രയ്ക്കുണ്ടോ വെച്ചാൽ എനിക്കറിയില്ല, കുറച്ചധികം ഞാൻ മല്ലിയില എടുത്തു. കാരണം പുതിനയില ഉണ്ടെങ്കിൽ അതും കൂടി വേണം കേട്ടോ. എൻ്റെ കെട്ടിയവന് മേടിക്കാൻ പറഞ്ഞു, ഞാൻ മേടിക്കാതെ പോന്നു, മറന്നു അത്ര. അപ്പോൾ കുറച്ചധികം മല്ലിയില എടുത്തു, നന്നായി കഴുകി കുഞ്ഞിതാക്കി അരിഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കാത്തുമോൾക്കുള്ള ഉച്ചയ്ക്കുള്ള ഫുഡിനും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് എന്തൊക്കെയാണ് ഞാൻ ഇട്ടിക്കണേ എന്നുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ രണ്ട് ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്ളോഗ് ഫുൾ വീഡിയോ ആളെ ഡേ ഫുഡിൻ്റെ ഒരു ദിവസത്തെ എല്ലാ ഫുഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കൂടി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാട്ടോ. ചോറ് കൂടിയിട്ട് അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കാത്തുമ്മയ്ക്ക് പാലൊക്കെ കൊടുത്ത് വേഗം വന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തു ആവശ്യത്തിന്. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കേട്ടോ നന്നായി ഉപ്പൊക്കെ ചേർത്ത് മസാല പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ച് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ വറുക്കാലോ വെച്ചിട്ട് അതൊക്കെ മസാല ഒക്കെ പുരട്ടി ഒക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകം തന്നെയാണ്. ഇതൊരുപാട് വറുത്ത് കിട്ടേണ്ട കാര്യം നമുക്ക് കറി വെക്കാനുള്ളതല്ലേ. അപ്പോൾ ചെറിയൊരു വറവ് മതി. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി എടുക്കുന്നത് മാത്രം കുറച്ചധികം വറുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ ചിക്കൻ വറക്കാൻ വേണ്ടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മൾ കാത്തിന്റെ ചോറ് ഞാൻ വിസിലടുപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ഓരോരോ പീസായിട്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വറുത്തെടുക്കുമ്പോൾ അപ്പം ഇടയ്ക്ക് അതൊക്കെ ഞാൻ മറിച്ച് ബാക്കിയുള്ള പണികളിലേക്ക് ഞാൻ പോട്ടെ കേട്ടോ.
വറുത്തെടുക്കുമ്പോഴേക്കും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ മറിച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഏട്ടൻ മറിച്ചിട്ട് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ മാറി മാറിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ കാത്തു എഴുന്നേറ്റ് ഞാൻ അങ്ങോട്ട് പോകണം. അപ്പോൾ അതാ ഞാൻ ഒരു ഒന്നേക്കാൽ ഗ്ലാസ് അരിയായിട്ട് ഞാൻ എടുത്താണ് ബിരിയാണി അരി. ഞാൻ ഏതരിയായിരുന്നു, ജീരകശാല അരിയായിട്ട് ഞാൻ എടുത്താണ്. പിന്നെ അതാ അങ്ങനെ ഞാൻ അടുപ്പത്ത് പാത്രമൊക്കെ വെച്ച് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. പിന്നെ ബാക്കി ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എന്തായാലും ഞങ്ങൾ നല്ല തടിയുള്ളതുകൊണ്ട് കുറച്ച് നെയ്യ് ഇട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ പല ശബ്ദങ്ങളും കേൾക്കാം, കാരണം ഞാൻ ഡബ് ചെയ്യണോടത്ത് എൻ്റെ കെട്ടിയവനും കുട്ടിയും വന്നിരിക്കുന്നുണ്ട്. അവർക്ക് ഉണ്ടാക്കും, ഞാൻ വീഡിയോ ഡബ് ചെയ്യുമ്പോഴാണ് അവർ കളികൾ മൊത്തം. പിന്നെ ഞാൻ വീണ്ടും അടുത്ത ട്രിപ്പ് ചിക്കനും കൂടെയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇനി നേരെ ബിരിയാണിയിലേക്ക് തന്നെ വരാം. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ, മുന്തിരിയില്ല. അപ്പോൾ അത് അണ്ടിപ്പരിപ്പൊക്കെ ഞാൻ വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സബോള എടുത്ത് വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതും നീളത്തിൽ കനം കുറഞ്ഞ അരിഞ്ഞ സബോളയാണ്. അതും ഞാൻ നന്നായി എടുത്ത് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരുപാട് അതിൻ്റെ വറുത്ത് കരിഞ്ഞു പോകരുത്, ഒരു മീഡിയം എന്തൊരു ഗോൾഡൻ ഷെയ്ഡാകുമ്പോൾ നമുക്ക് എടുക്കണം. എന്നാലേ ഇരിക്കുക ബിരിയാണിയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ മൊരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അത് നമ്മൾ കോരി എടുത്താലും കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ചും കൂടി കഴിഞ്ഞാൽ അതിന് കളർ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതാ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ ആവുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ മാറ്റിയിട്ടാ. അപ്പോഴേക്കും തന്നെ ആ ലാസ്റ്റ് കിടക്കുമ്പോഴേക്കും ബാക്കിയുള്ളതൊക്കെ കരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അരി വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അളന്നിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ എടുത്തത്. ഞാൻ എനിക്കൊരു തോന്നി അരി വേവും വേവണ്ട അത്രയും വെള്ളം ഞാൻ ഒഴിച്ചു. അതിൽ കുറച്ച് അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. നമ്മൾ സാധാരണ ഉപ്പിടും ഒരു തരി മുന്തൊക്കെ നിൽക്കണം. അപ്പം അങ്ങനെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഞങ്ങൾ കഴിക്കാനുള്ള ചിക്കൻ കാലാണ് ഞങ്ങളവിടെ വറക്കുന്നത്. പിന്നെ അതിലേക്ക് ചെറിയ ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടു പിഴിഞ്ഞു കൊടുത്തു. പിന്നെ അതാ ഞാൻ വേറെ പാത്രത്തേക്ക് ചെറുനാരങ്ങ പിഴിയുന്നുണ്ട്. അതിൽ കുറച്ച് നെയ്യും പിന്നെ കളറും കൂടി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ദമ്മിടുമ്പോൾ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊക്കെ ഞാൻ അവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ സിനിമാറ്റിക്കിൽ എടുത്താനും ഒരു ക്ലിയർ കുറവ് പോലെ വരുന്നുണ്ട്. ഞാൻ അടുത്തേൽ ഞാൻ സെറ്റാക്കിക്കോളാം കേട്ടോ. പിന്നെ ആ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ റൈസ് ഇട്ട് കൊടുത്തു. അങ്ങനെ അത് ഞാൻ ഇളക്കി ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ടു. പിന്നെ വീണ്ടും നോക്കിയപ്പോൾ വീണ്ടും ഉപ്പ് കുറവായി, കാരണം ഞാൻ വീണ്ടും അങ്ങനെ ഇട്ടു കേട്ടോ. പിന്നെ അതാ അത് അടച്ച് വെച്ചു. അപ്പോൾ നമ്മൾ കാത്തുൻ്റെ റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് നമുക്ക് അരച്ച് അവൾക്ക് ചോറ് കൊടുക്കാനുള്ള പണി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള റൈസും പിന്നെ കുറച്ച് തൈര് ചേർത്തു. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അത് ചോറ് അവൾക്ക് അരച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ അത് അപ്പോഴേക്കും ആളെ അപ്പയും മോളും വന്ന ഇടയിൽ വന്ന് നോക്കുന്നുണ്ടായിരുന്നു അമ്മ എന്താ ചെയ്യണേന്ന്. അപ്പം നോക്കിയപ്പോൾ റൈസ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വെന്ത് റൈസ് ഊറ്റിയെടുക്കാനുള്ള പ്ലാനിലാട്ടോ. അതൊക്കെ നന്നായി ഊറ്റി വേറെ പാത്രത്തിൽ മാറ്റി വെച്ചു. ഞാൻ അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ആ പാത്രമൊക്കെ എടുത്ത്, ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, ആ പാത്രം തന്നെ എടുത്തു. അതിലേക്ക് മല്ലിയിലയും കുറച്ച് സബോള കൊടുത്ത് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ കളറില്ല അത് ചേർത്ത് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ വീണ്ടും അടുത്ത ലെയർ അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ ദമ്മിടാൻ വേണ്ടിയിട്ട്. ആ കളർ ഞാൻ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചേർക്കണുള്ളൂ, എന്നാലേ ആ വൈറ്റ് റൈസും മഞ്ഞ റൈസും കൂടി കാണുമ്പോൾ ഏറ്റവും ഭംഗി. അപ്പം അതാ ലാസ്റ്റ് ആ സൈഡും കൂടി റൈസൊക്കെ ഇട്ട് കൊടുത്തു, കളറൊക്കെ ചേർത്ത്. പിന്നെ നമ്മൾ സബോളയും കുറച്ച് നെയ്യൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ആ റൈസിന് കുറച്ച് നെയ്യിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിനൊരു അരമണിക്കൂർ അത് ചെറിയ തീയിലിട്ടിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ ആ ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് തന്നെയാണ് ബാക്കിയുള്ള സബോളയൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് ഞാൻ സലാഡിന് വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. ഈ അഞ്ച് സബോള അഞ്ച് സബോളയിൽ നിന്ന് ബിരിയാണിക്കും എല്ലാത്തിനും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്, അതിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. എനിക്കിവിടെ ചതയ്ക്കുമ്പോഴേ ചെറിയ ജാറിലിട്ട് ചതച്ച മുളക് കാത്തുമുളക് കുറുക്കരക്കണ്ടല്ലോ, പിന്നെ ഞാൻ മേടിച്ചതാട്ടാ. പിന്നെ നന്നായി വാടി മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. പിന്നെ അതും നന്നായി മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയി വരാനായിരിക്കും ഞാൻ നന്നായി മൂപ്പിച്ചിട്ടോ. പിന്നെ അതിലേക്ക് തക്ക ആവശ്യത്തിനുള്ള തക്കാളിയും കൂടെ കുറച്ച് മല്ലിയില വീണ് പോയതാട്ടോ, അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ പുളിയുള്ളതും ഇല്ലാത്തതും കുറച്ച് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായി ഉടച്ച് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോഴേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടെടുത്തു, അതെൻ്റെ സ്ഥിരം പരിപാടിയാണ്. പിന്നെ കുറച്ച് സോയ സോസും കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ ഗ്രേവിയൊക്കെ സെറ്റ് ആയി വന്നപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി അത് ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞതായി കാരണം ഒന്ന് തിളച്ചൊന്ന് സെറ്റാകണ്ട, മസാ ഗ്രേവി ആയിട്ട് ആ ചിക്കൻ സെറ്റ് ആവേണ്ട. അപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് അത് ഞാൻ അടച്ച് വെച്ചു. പിന്നെ നേരെ വന്ന് നമ്മൾ കാത്തൂനെ കുറുക്ക് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ചെയ്യാൻ ഞാൻ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ അതാ വന്ന് കുറുക്കല്ല, ആൾക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാ കഴിക്കാൻ കണ്ടിട്ടൊന്നും ചിന്തിക്കുന്നു വേണ്ട. ആകെ പത്ത് വൈ അവളിങ്ങനെ കഴിക്കുള്ളൂ. അത് കഴിഞ്ഞ് അവൾ അവളെ തനി സ്വഭാവം എടുക്കും. പിന്നെ ഒരു യുദ്ധക്കളമാണ് ഞങ്ങളുടെ ഇടയിൽ. പിന്നെ ഒരു അരമണിക്കൂർ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ വേണം കൊടുക്കുന്നത്. അപ്പോഴേ കണ്ട അവൾ ചോറ് എടുക്കണോണ്ടാണ് തലയ്ക്ക് തിരിച്ച് വെക്കുന്നത്, ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചീത്തയൊക്കെ പറഞ്ഞ് മിരട്ടി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കിയിട്ട് ഞാൻ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു വിധം ഞാൻ ക്ഷീണിച്ചു കേട്ടോ, റെസ്റ്റ് ഇല്ലാത്തന്നെ ഞാൻ ആകെ ക്ഷീണിച്ചു. പിന്നെ ആളെ തുടപ്പിച്ച് എനിക്ക് വിശന്നിട്ടേ എനിക്ക് അതിനപ്പം ആ ചിക്കൻ കാലെടുത്ത് കൊടുത്ത് ഞങ്ങൾ കഴിക്കാം കേട്ടോ.
അങ്ങനെ ഇതാ കാത്തുമോളെ കുളിപ്പിച്ചു, ഞാനും ഏട്ടനും കുളിച്ചു കേട്ടോ.
അത് ഗ്രേവിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക ഇനി ഇത് കെട്ടിടം കാത്തുമോനെ കുളിപ്പിച്ച് ഉറക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുക.
ഞാൻ കാത്തുമോളെ ക്രീമൊക്കെ വരുത്തി സെറ്റാക്കി കൊടുക്കണം. എന്നിട്ട് ഉറക്കാൻ പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുത്ത് ക്രീമൊക്കെ പറ്റിയെടുത്തു.
അപ്പം ഏകദേശം അതിൽ ഏട്ടൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോഴേക്ക് ഏട്ടൻ എനിക്ക് ഐസ്ക്രീം ഉണ്ടായിരുന്നു, അത് കൊടുന്നു തന്നു കേട്ടോ.
അപ്പം ഏട്ടൻ അതൊക്കെ ഗ്രേവിയൊക്കെ ഇളക്കി സെറ്റാക്കി നോക്കുന്നുണ്ട്.
അതിൽ കുറച്ച് ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുന്നു തന്നതാണ്. അത് ആ ക്രീമൊക്കെ പറ്റുമ്പോൾ ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല അതിന് ക്രീം പറ്റാൻ കിടക്കാനൊന്നും, പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നിന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ടി വി കണ്ടോണ്ട് ചിക്കനൊക്കെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ കാത്തുമോള് നോക്കുന്നുണ്ട്. കാത്തുമോൾക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെയാണ് ആൾക്ക് ആവശ്യം. അവൾ കഴിക്കുന്ന ഫുഡൊന്നും അവൾക്ക് വേണ്ട.
അങ്ങനെ ക്രീമൊക്കെ പറ്റി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇത് എരിവുള്ളതാണ് ഞാൻ അവൾക്ക് കൊടുത്തില്ല കേട്ടോ.
എനിക്ക് തീരെ വയ്യട്ടാ, ഇപ്പോഴും ഫുഡ് കഴിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുന്നത്, നല്ല ഉറക്കം വരിക. അപ്പം ആൾക്ക് ട്രൗസറും ബനിയനൊക്കെ ഇട്ട് കൊടുക്കാന്ന് വെച്ചു കേട്ടോ. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കെടുത്താന്ന് വെച്ചു. ചില നേരത്തെ എനിക്ക് വയ്യാത്തപ്പോൾ വല്ല പണിത്തിരക്കിലാണെങ്കിൽ ഡ്രസ്സ് ഇടാൻ പറ്റില്ല. അപ്പം എനിക്ക് കുളി കഴിഞ്ഞ് വന്ന ആൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അവളെ ഉറക്കാൻ പോവാണ്. പിന്നെ അവൾ മുടി കെട്ടി വെച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടാ. അപ്പം മുടി കെട്ടാൻ വേണ്ടി സെറ്റ് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവൾ അവിടെ അനങ്ങി അനങ്ങി നിൽക്കുന്നുണ്ട്. കെട്ടാനൊന്നും എനിക്ക് ശരിക്കും പറ്റുന്നില്ല, എന്നാലും ഒരുവിധമൊക്കെ ഞാൻ സെറ്റാക്കി കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികൾക്ക് തന്നെ മുടി കെട്ടി വെച്ചെടുക്കാൻ. വീട്ടിലിരിക്കുമ്പോഴും മുടി കെട്ടി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അവള് എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയുള്ള വാശിയിലാണ്. ഇത് വീഡിയോയിലല്ല, ഇവിടത്തെ ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധമാണ്. ഈ അപ്പേനെ പോലെ ഞാൻ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് തള്ളി വിട്ടേക്കും.
ചവിട്ട് കിട്ടിയിട്ടിട്ട് അതിന്റെ അടുത്ത് വേറെ.
പാലിനല്ലേ ആൾക്കത് വെറുതെ ആള് എന്നിട്ട് നിന്നെ നോക്കിയിരിക്കും പാലെടുത്ത് കൊടുത്ത് കഴിഞ്ഞാൽ.
യെസ്, കുറച്ച് വെച്ചോട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ എൻ്റെ കെട്ടിയവൻ പോയിട്ട് ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ട് നോക്കി.
പിന്നെ അതാ ഞാൻ അവളും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
അപ്പോൾ അതിന് കുറച്ച് പുളി കുറവ് തോന്നി. അപ്പം കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നോടൊന്ന് ചോദിച്ചു, ഞാൻ തൈര് കുറച്ച് ഒഴിക്കട്ടെ ചോദിച്ചു. അപ്പം ഞാൻ ആ എന്നൊക്കെ പറഞ്ഞപ്പം തൈരൊക്കെ ഒഴിക്കുന്നുണ്ട്.
നന്നായി ഇളക്കി വെന്തുണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. എൻ്റെ ടേസ്റ്റ് ചെയ്യണമൊന്നുമില്ല, ടേസ്റ്റ് ചെയ്താണ് ഇതൊക്കെ എടുത്ത് ഒഴിച്ച്.
യെസ്,
നല്ല കാര്യം. അതിനവിടെ എന്തെങ്കിലും ഇരിക്കണുണ്ടോ ഒഴിക്കണല്ലോ.
നമ്മുടെ ബിരിയാണി ആയിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇനി ഞാൻ എനിക്ക് സലാഡ് ഉണ്ടാക്കിയിട്ട് വരാം.
പിന്നെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഞങ്ങൾക്ക് കുറച്ച് ബാഗിൽ കുറച്ച് പാത്രം കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് കഴുകി വെച്ചില്ല, എനിക്ക് സമാധാനം ഉണ്ടാവില്ല അടക്കള വൃത്തിയുടെ കിടന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഞാൻ ആ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ കാത്തിന്റെ ജാറൊക്കെ ഞാൻ കഴുകി ക്ലീനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പുറത്തൊരു കൈ നോക്കിക്കോട്ടെ.
ആ അപ്പുറത്ത് മോളെ കാത്തുമോള് പാൽ കുടിക്കാൻ വന്ന കാത്തുമോളാണ്, പാൽ കുടിക്കാതെ അവിടെ അലമ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഓരോരോ പാത്രം കഴുകി അടുക്കള ക്ലീൻ ചെയ്യാണ്. എനിക്ക് ഭയങ്കര നിർബന്ധമാട്ടോ പണി കഴിഞ്ഞാൽ അടുക്കള അപ്പം ക്ലീൻ ആയിരിക്കണമെന്ന്. അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ അതിൻ്റെ കേട് മൊത്തം എൻ്റെ കെട്ടിയവനാ അല്ലടാ.
Yes, of course.
ഞാൻ അവനോട് ഇരുന്നോളിരുന്നു എൻ്റെ പണി തീർന്നില്ല അതാണ് ഇതാന്ന് പറഞ്ഞിട്ട് വിചാരിക്കുന്നത്. ഇങ്ങനെ എന്നെ പറക്കൂട്ടെ, എനിക്ക് വല്ല വിഷമവും ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് മൊത്തം ഞാൻ തീർക്കേണ്ട കെട്ടുകൻ്റെ അടുത്താണ്. ഞാൻ ഇരുന്ന് ഓളിട്ടോണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഞാൻ
ഏ പാവ.
ഞാൻ പാവല്ലേ, എന്തുകൂടി ചെയ്ത കേട്ടോളൂ എൻ്റെ ഇത് അല്ലേട്ടാ.
Yes, of course.
ഞാൻ ഭയങ്കര എത്തി ഭാര്യയാണോ?
Of course.
അങ്ങനെ താനും ചിക്കൻ കറിയൊക്കെ പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും തീരെ വയ്യ കേട്ടോ പാവം. അതുകൊണ്ട് ഞാനൊരു പണിയെടുപ്പിക്കുന്നില്ല, റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. എന്ത് പണിയാണ് ഞാൻ ചെയ്യിപ്പിച്ചേ?
ഞാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല പറ.
അല്ല. പിന്നെ സലാഡ് ഞാൻ ഉണ്ടാക്കിയ നേരത്തിനുള്ളിൽ അത് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതിനെ കുറച്ച് ഭംഗിക്ക് എൻ്റെ ബിരിയാണി ഞാൻ പാത്രത്തിൽ കോപ്പയിലൊക്കെ എടുത്തിട്ടാട്ടോ ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ബിരിയാണി എടുക്കാൻ. നല്ല ഭംഗിയില്ല ചേട്ടാ കാണാൻ?
Yes, of course.
ഇത് പോയേ
അലങ്ക അലങ്കാരപ്പണികൾ.
അലങ്കോലാക്കിയെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് അച്ചാറൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ താ ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്ത് മേശ വെക്കട്ടെ.
അങ്ങനെ നമ്മളെ ഫുഡൊക്കെ ആയി.
അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ ഏട്ടൻ്റെ വക മെഴുകുതിരി കത്തിച്ച് വെക്കലൊക്കെ ഉണ്ട്.
ബിരിയാണി, ചിക്കൻ കറി, സലാഡ് എല്ലാം ആയി. ഇരിക്കേ,
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
കുറച്ച് സലാഡ്. ഇത് നമ്മൾ മസ്റ്റായിട്ടാണ് സാധനം ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ഒഴിക്കുക. നമ്മൾ കുറച്ച്
ആ ഷോൾഡർ ഒന്ന് റെഡിയാക്കൂ.
ഞാൻ പണ്ടത്തെ പൊണ്ടാട്ടിക്ക് കുറച്ച്. ഓക്കെ. പിന്നെ നമ്മുടെ മെയിൻ സാധനം ചിക്കൻ ഗൽഗില്ലി.
ഏ
ചിക്കൻ ഗൽഗല്ലി.
അതെന്ത് കിട്ടി?
എനിക്ക് മാംസമുള്ള പീസാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെ പീസ് എടുക്കണു. പൊണ്ടാട്ടിക്ക് മാംസമുള്ള പീസ് തന്നെ രണ്ടാൾക്കും ഒരേപോലെ, കാരണം നല്ല മാംസമുള്ള പീസ് തന്നെയല്ലേ മറ്റേ വെക്കുന്നത്. ഇത് വേണ്ട,
ലിവർ കിട്ടിയില്ലടാ. ലിവർ ഇവരെന്ത് ചെയ്താണാവോ?
ലിവറില്ലാത്ത കോഴിയോ അടിച്ചു പോയിണ്ടാവും.
സിഗരറ്റ് വലിച്ചേട്ടാ
സിഗരറ്റ് വലിച്ച് മദ്യപാനം എല്ലാം കൂടി കോഴി ആത്മഹത്യ ചെയ്താണ് ചിലപ്പോൾ. ഗ്രേവി
നീ കഴിച്ചു നോക്കൂ.
ഗ്രേവി എന്നിട്ട് ഇതൊക്കെ മാറ്റി വയ്ക്കുക. എന്നിട്ട് എന്താ
ഞാനും വരാം ഒരു മിനിറ്റ്.
അപ്പോൾ താ ഞങ്ങൾ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പം എന്താട്ടാ പറയാൻ വന്നത്?
കാൻഡിൽ ലൈറ്റ് ഡിന്നറാട്ടാ. പണ്ട് വീട്ടില് മണ്ണെണ്ണ കഴിച്ചതാണ്, ഇപ്പൊ മെഴുകുതിരി കത്തിച്ച് വെളിച്ചൊക്കെ ഇട്ടിട്ട് എന്താ നൊസ്റ്റു.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡാ?
സംഭവം അടിപൊളിയായിരുന്നു,
റൈസൊക്കെ കറക്റ്റ് ആയിരുന്നില്ലേ? വേവൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു.
സൂപ്പറായിരുന്നു.
ഞങ്ങളല്ല ഏട്ടൻ പറഞ്ഞു.
അവളെ ഞാൻ പുകഴ്ത്താൻ പാടില്ലല്ലോ, നന്നായിരുന്നു.
പൊരുത്തം പാടില്ല അവിടെ തന്നായിരുന്നു.
അങ്ങനെയല്ല, ഇങ്ങനെ വാ ആ സാധനമൊന്നും എനിക്കറിയില്ല. നന്നായി നന്നായി ഞാൻ പറയും, ഇല്ലേ ഞാൻ പൊട്ടാ തന്നെ പറയും.
ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഫുഡ് നല്ല ഫുഡായിരുന്നു.
ഇല്ല, നല്ല ഫുഡായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ, ചെറിയൊരു വീഡിയോ ആട്ടോ. അപ്പം എന്തായാലും ബൈ ബൈ പറ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.